ഇസ്രായേൽ നേതാക്കൾക്ക് അറസ്റ്റ് വാറന്റുകളല്ല വധശിക്ഷ നൽകണമെന്ന പ്രഖ്യാപനവുമായി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയും മുൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെതിരെയും അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ച അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ തീരുമാനത്തോട് പ്രതികരിക്കുകയായിരുന്നു ഗാസയിലും ലെബനനിലും ഇസ്രായേലിനെതിരെ പോരാടുന്ന Hamas Hezbollah തീവ്രവാദികളെ പിന്തുണയ്ക്കുന്ന ഇറാന്റെ പരമോന്നത നേതാവ്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിനുള്ളിലെ ഒരു വിഭാഗമായ ബാസിജ് അർദ്ധസൈനിക സേനയോട് സംസാരിക്കുകയായിരുന്നു ഖമേനി. ശത്രുവായ ഇസ്രായേൽ ഗാസയിലും ലെബനനിലും വിജയിക്കില്ല എന്ന് ഖമേനി ആവർത്തിച്ചു. നെതന്യാഹുവിനും ഇസ്രായേൽ നേതാക്കൾക്കും വധശിക്ഷ നൽകണമെന്നും ഖമേനി പറഞ്ഞു. അതേസമയം ഇറാനിൽ ശരിയത്ത് നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുകയും കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾ തുറന്നുകാട്ടുന്ന നിരവധി വധശിക്ഷകൾ നടപ്പിലാക്കുകയും സ്വേച്ഛാധിപത്യത്തിലൂടെ സാധാരണ ജനങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുകയും രാജ്യത്തെ പട്ടിണിയിലേക്ക് തള്ളിവിടുകയും തീവ്രവാദ പ്രസ്ഥാനങ്ങളെ പാലൂട്ടി വളർത്തുകയും ചെയ്യുന്ന ആയത്തുള്ള അലി ഖമേനിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കൂട്ടക്കൊലകൾക്ക് നേരെ കണ്ണടച്ച് സ്വന്തം രാജ്യത്തെ പ്രതിരോധിക്കുന്ന ഇസ്രായേലിന്റെ നേതാക്കൾക്കെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുന്ന അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ നടപടിയിൽ പ്രതിഷേധമുയരുകയാണ്. വിഷയത്തിൽ ഇസ്രായേലിന് ഐക്യദാർഢ്യമറിയിച്ച് ഹംഗറിയും യു എസും പരസ്യമായി രംഗത്ത് വന്നിരുന്നു.